ഭാരതവും മംഗോളിയയും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പതിനേഴാമത് പതിപ്പായ Nomadic Elephant രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടരുകയാണ്. മംഗോളിയയുടെ തലസ്ഥാനമായ ഉലാൻബാത്തറിലെ സ്പെഷ്യൽ ഫോഴ്സ് ട്രെയിനിംഗ് സെന്ററിലാണ് സൈനിക അഭ്യാസം.
പാകിസ്ഥാനെതിരെയുള്ള ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ഭാരതം നടത്തുന്ന ആദ്യ അന്താരാഷ്ട്ര സൈനികാഭ്യാസമാണ് Nomadic Elephant two thousand twenty five. ഭാരതത്തിന്റെയും മംഗോളിയയുടെയും സൈന്യങ്ങൾ സംയുക്തമായി നടത്തുന്ന വാർഷിക സൈനികാഭ്യാസത്തിന്റെ പതിനേഴാം പതിപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. മെയ് മുപ്പത്തൊന്ന് മുതൽ ജൂൺ പതിമൂന്ന് വരെയാണ് ഇത്തവണത്തെ സംയുക്ത സൈനികാഭ്യാസം. ഭാരത സംഘത്തിൽ നാൽപ്പത്തിയഞ്ച് സൈനികരാണുള്ളത്. മംഗോളിയൻ സായുധ സേനാ സംഘത്തെ നൂറ്റി അൻപത് സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റ് പ്രതിനിധീകരിക്കുന്നു. സെമി അർബൻ പർവ്വത പ്രദേശങ്ങളിലെ പാരമ്പര്യേതര പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഈ അഭ്യാസം ഭാരത സൈന്യവും മംഗോളിയൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത പ്രവർത്തനശേഷിയും പരസ്പര പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കുന്നു. സമകാലിക സുരക്ഷാ വെല്ലുവിളികളോട് ഫലപ്രദമായി പ്രതികരിക്കാനുള്ള കഴിവ് ശക്തിപ്പെടുത്തുകയാണ് സംയുക്ത അഭ്യാസങ്ങളിലൂടെ ഭാരത മംഗോളിയൻ സേനകളുടെ ലക്ഷ്യം. ഭാരതത്തിലും മംഗോളിയയിലും മാറി മാറിയാണ് ഇത് നടത്തപ്പെടുന്നത്. അവസാന പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മേഘാലയയിലെ ഉംറോയിലാണ് നടന്നത്. ഈ സൈനികാഭ്യാസം ഒരു നിർണായക പരിശീലന വേദിയായി മാത്രമല്ല, ഭാരതവും മംഗോളിയയും തമ്മിലുള്ള ശക്തവും തന്ത്രപരവുമായ പങ്കാളിത്തം ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. നാഷണൽ ഡെസ്ക്, ജനം.